ലോകകപ്പിന് മുന്നോടിയായിട്ടുള്ള സന്നാഹ മത്സരത്തിൽ ഇന്ത്യൻ ടീമിന് വേണ്ടി ഓപ്പണിംഗിലേക്ക് പ്രമോഷൻ ലഭിച്ചിട്ടും അവസരം മുതലാക്കാനാവാതെ sanju samson. ബംഗ്ലാദേശുമായിട്ടുള്ള സന്നാഹ മത്സരത്തിൽ 6 ബോളുകൾ നേരിട്ട അദ്ദേഹത്തിന് ഒരേ ഒരു റൺസ് മാത്രമാണ് നേടാനായത്. വിക്കറ്റിന് മുന്നിൽ കുരുങ്ങി സഞ്ജു ക്രീസ് വിടുകയായിരുന്നു. മികച്ചൊരു ഇന്നിങ്സുമായി ഇന്ത്യൻ പ്ലേയിങ് ഇലവനിലേക്ക് അവകാശവാദം ഉന്നയിക്കാനുള്ള അവസരം കൂടിയാണ് സഞ്ജു നഷ്ടമാക്കിയത്. ഈ മത്സരത്തിൽ സഞ്ജുവിന് അവസരം ലഭിച്ചേക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നുവെങ്കിലും ഓപ്പണറായി ഇറങ്ങുമെന്ന് ആരും കരുതിയില്ല. എന്നാൽ നായകൻ രോഹിത് ശർമ്മയ്ക്കൊപ്പം സഞ്ജു ഓപ്പണറായി ക്രീസിലെത്തിയപ്പോൾ അത് വലിയ സർപ്രൈസ് തന്നെയായിരുന്നു. ഇത്രയും നല്ലൊരു സുവർണ അവസരം ലഭിച്ചിട്ടും അത് അദ്ദേഹം മുതലാക്കിയില്ല. ബാറ്റിംഗ് അത്ര എളുപ്പമല്ലാതിരുന്ന സ്ലോ പിച്ചിൽ സഞ്ജു റണ്ണെടുക്കാൻ ശ്രമിക്കാൻ പാടുപെടുന്നതാണ് കണ്ടത്. ചില മികച്ച ഷോട്ടുകൾ അദ്ദേഹം കളിച്ചെങ്കിലും അവയെല്ലാം ഫീൽഡർമാരുടെ കൈകളിലേക്കായിരുന്നു. ആദ്യ ഓവറിലെ നാലാമത്തെ ബോളിൽ സ്പിന്നർ മെഹദി ഹസനാണ് സഞ്ജു ആദ്യം നേരിട്ടത്. ലോങ് ഓണിലേക്ക് കളിച്ച് അദ്ദേഹം അക്കൗണ്ട് തുറക്കുകയും ചെയ്തു. പേസർ ഷെരീഫുൽ ഇസ്ലാമാണ് രണ്ടാം ഓവർ എറിഞ്ഞത്. സഞ്ജുവാണ് ക്രീസിലുണ്ടായിരുന്നത്. പക്ഷേ സ്ട്രൈക്ക് റൊട്ടേറ്റ് പോലും ചെയ്യാൻ സാധിക്കാതെ അദ്ദേഹം ശരിക്കും പാടുപെട്ടു. ഇതിനിടെ മൂന്നാമത്തെ ബോളിൽ വൈഡ് ബൗണ്ടറിയിലൂടെ ഇന്ത്യക്ക് 5 റൺസ് ലഭിച്ചിരുന്നു. അഞ്ചാമത്തെ ബോളിൽ സഞ്ജു പുറത്താവുകയും ചെയ്തു. ഓൺ സൈഡിലേക്ക് ഷോട്ടിന് ശ്രമിക്കവേ ടൈമിംഗ് പാളിയപ്പോൾ ബോൾ പാഡിൽ പതിക്കുകയായിരുന്നു. ഷെരീഫുലിന്റെ അപ്പീലിന് പിന്നാലെ അമ്പയർ ഔട്ടും വിധിച്ചു. പക്ഷേ ഈ തീരുമാനം സംശയാസ്പദമായിരുന്നു. സന്നാഹ മത്സരമായതിനാൽ DRS ഇല്ലാത്തതും ഇന്ത്യക്ക് തീരുമാനം ചോദ്യം ചെയ്യാനും കഴിഞ്ഞില്ല. ഇതുപോലുള്ള പുതിയ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.